ഇങ്ങനെ കിടക്കട്ടെ, അമ്മ വന്ന് കാണട്ടെ. കൈതാ, അയ്യോടാ പാവം. ഹായ്, നമ്മുടെ തമ്പുരു പൂച്ച ഉറക്കമാണേ. ഇപ്പം സമയം രാവിലെ 10:30 ആയിട്ടുണ്ട്. എന്നിട്ട് ആൾ ഭയങ്കര ഉറക്കമാണ്. കുറച്ച് മുമ്പ് നമ്മൾ വെളിയിലൊക്കെ കെട്ടിയിട്ടേക്കുമായിരുന്നു ആളിനെ. അപ്പോൾ അവിടെ പുല്ലൊക്കെ കഴിച്ചിട്ട് ആൾ പിന്നെ അവിടെ വെയിലായത് കാരണം കിടന്ന് കരഞ്ഞ് പിന്നെ ഇങ്ങനെ അഴിച്ചുകൊണ്ട് പോന്നു. അപ്പം നമുക്ക് ഡോറ ബുജിയുടെ കൂട്ടിൻ്റെ അടുത്തോട്ടൊന്ന് പോവാം. നമ്മൾ ഡോറ ബുജിയുടെ കൂടിനകത്ത് കയറി. ഇവിടെ നമ്മൾ ഷീറ്റിട്ട് മറച്ചേക്കാം. നല്ല വെയിലുണ്ട്. ഇത് കണ്ടോ, നല്ല വെയിലുണ്ട് ആ ഭാഗത്ത്. അത് കാരണം ചോറൊക്കെ ഫുള്ളാണ്. കഴിച്ചെന്ന് തോന്നുന്നു, കുറച്ച് കുറച്ച് കഴിച്ചിട്ടുണ്ട്. ചോറും വെള്ളമൊക്കെ ഇരിപ്പുണ്ടാക്കുക. എന്തോ എൻ്റെ വിശേഷമൊക്കെ? ഒരു തയ്യൊക്കെ തരുവോ ചേച്ചി? കൈ തരുവോ? കൈതാ. അയ്യോടാ പാവം മോനെ, ചേച്ചി ചുന്ദരിയെ, എൻ്റെ വാടി. ചൂടല്ലയോ ഈ ഷീറ്റിൻ്റെയൊക്കെ ചൂടും. എടേ ഇതെന്തുവാടി ഇത്? എൻ്റെ ദൈവമേ, നീ അവിടെ പോയി മണ്ണ് മാന്തിയോ? കണ്ടോ അവളോട് മാന്തി വെച്ചേക്കുന്നുണ്ടോ? ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ അപ്പൊ ഇന്ന് അമ്മ വരട്ടെ, അടിയുണ്ട്. ഡോറ ബുജിക്ക് ഇന്ന് അടിയുണ്ട് ഉറപ്പാ. ഇത് കണ്ടോ ഇത് കാണിച്ചിട്ടേക്കുന്നത്? അമ്മ കഷ്ടപ്പെട്ട്, ആരും അമ്മ ഹെൽപ്പ് ചെയ്യാനില്ലായിരുന്നു. ഒരു മഴയത്ത് അമ്മ ഒരു ദിവസം ഇത്രയും പെട്ടെന്ന് ഒരു കൂട് റെഡിയാക്കിയതാണ്. ഇവിടെ ഈ തൂണിന് മുഴുവൻ സിമെൻ്റ് ഇട്ട് ഉറപ്പിച്ച്, കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ച് സ്ട്രോങ് ആക്കി. ഇത് അധികം കുലുക്കം ഇല്ല ഇതിന്, കണ്ടോ, ഇതിന് വലിയ കുലുക്കമൊന്നുമില്ല. കാരണം അമ്മ ഇത് സ്ട്രോങ് ആയിട്ട് പണിഞ്ഞേക്കുവാണ്. അമ്മ ഇത് പണിഞ്ഞു വെച്ചിട്ട് പോയത് നിനക്ക് ഇങ്ങനെ അലമ്പാക്കാനാ ആണോ? ആണോന്ന്? എന്താ നിന്റെ ഉദ്ദേശം? എന്നൊന്നും കൂടെ ആര് പണിഞ്ഞു തരും നിനക്ക്? ഇവിടെ പന്നിയുടെ ശല്യമൊക്കെ ഉണ്ട് ഈ നാട്ടിൽ. അപ്പം ഇവിടെ ഇങ്ങനെ കൂടില്ലാതൊന്നും കെട്ടാനൊന്നും പറ്റത്തൊന്നുമില്ല. എന്ത് പണി നീ കാണിച്ചു വെച്ചേക്ക്? മൊത്തം മണ്ണ് വാരി ഇട്ടേക്കുന്ന. എൻ്റെ ദൈവമേ, എനിക്കറിയത്തില്ല. ഇതിങ്ങനെ കിടക്കട്ടെ, അമ്മ വന്ന് കാണട്ടെ, അമ്മ വന്ന് കാണട്ടെ. അല്ലെ ചിലപ്പോൾ അമ്മ ഞാൻ പറയുന്നത് വിശ്വസിക്കത്തില്ല. ഇവളിങ്ങനെയൊക്കെ കുസൃതി കാണിക്കുന്നു പറയുമ്പോൾ അമ്മയ്ക്ക് ചില സമയത്ത് ഭയങ്കര ഡൗട്ടാണ്. കുഞ്ഞ് പാവമായിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലേ, അത് കാരണം എന്തോ കുസൃതി കാണിക്കാനാന്നാ പറയുന്നത്. ഇതൊക്കെ കണ്ടോ, ചൂടെടുത്തിട്ടായിരിക്കാം മേ ബി. എടി നിനക്ക് ഞാൻ എന്തിനു ചെയ്യണം പോയി, ഇത് എങ്ങനെ കളയോ എനിക്കറിയില്ല. Day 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 day, മിണ്ടാരി മിണ്ടാരി. അവനവിടെ കെട്ടിയേക്കുവാ രാജാക്കണ്ണിനെ. ഇവനെ കൂട്ടിൽ റൂമിലങ്ങ് കൊണ്ടുപോകായിരുന്നു, ഭയങ്കര ചൂട്. എന്തോ കാണിച്ചു വെച്ചേക്കുന്നത്, എങ്ങനെ ഞാൻ കളയും? ഇപ്പൊ തൂത്ത് കളഞ്ഞാലും അവിടെ അതിൻ്റെ മൂട്ടിൽ മണ്ണ് വേണം. ആ മണ്ണാണോ എടുത്ത് ഇവൻ ഇങ്ങോട്ട് ഇട്ടേക്കുന്നത്. നിനക്കേ നല്ല അടിയുടെ മിണ്ടായിരിക്കടാ, നല്ല അടിയുടെ കുറവുണ്ട് കേട്ടോ. സംസാരിക്കുവാൻ കിടന്ന് വേളം വെക്കുന്നു രാജാക്കണ്ണ്. ഏ പൂച്ചനെ, നീ അങ്കാരം കാണിച്ചു വെച്ചേക്കുന്നത് കണ്ടോ? ഇത് എന്തൊരു അങ്കാരം ഇത്? നീയാണോ പിള്ളേരെ കാണിക്കേണ്ടത്?
നോക്കല്ലേ കൂടുതൽ. ഓ, തൂത്തും കളഞ്ഞേക്കാം. അവൾക്ക് കിടക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാം. കിടക്ക്, ഞാൻ തൂത്ത് കൊടുത്തിട്ടുണ്ട്. പോയി കിടക്ക്. ചെല്ല് ചെല്ല് വെച്ചേ, ചെല്ല്, പോയി കിടന്നോ. ചെല്ല്, അമ്മ അടുത്ത് പറഞ്ഞു കൊടുക്കത്തില്ല. പോയി കിടന്നോ. ചെല്ല് ചെല്ല് മോനെ, പോയി കിടക്ക്. ചെല്ലടി ചുന്ദരി, കിടന്നാട്ടെ കേട്ടോ.